ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇതാ ഇന്ന് കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ മറക്കണ്ട. കുഞ്ഞു കുഞ്ഞു വീഡിയോസും അതുപോലെ നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിക്ക് ആവശ്യമുള്ള എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വലിയ ഉള്ളി അത്യാവശ്യം എടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞങ്ങളൊരു 2-3 പേരുള്ളൂ കേട്ടോ വീട്ടിൽ. അവർക്ക് അത്ര പേർക്കുള്ള ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത്, കറിവേപ്പിൻ്റെ ഇല, ചപ്പ് പുതിന, പിന്നെ നല്ല ബീഫ് നല്ല കഴുകി വൃത്തിയാക്കി ഞാൻ മാറ്റി വെച്ചതാണ്. പിന്നെ ഉള്ളി എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഉള്ളി ഉണ്ടെങ്കിലേ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളിയായാലും തക്കാളി ആയാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നെ എല്ലാം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് എന്ത് ചെയ്തു, കുക്കറിലേക്ക് ഞാൻ എന്താ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തട്ടി കൊടുത്തു. ബാക്കി ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പിന്നെ ഇതല്ലാതെ തന്നെ വെറൈറ്റി മീൻസ് നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ ബിരിയാണി ഉണ്ടാക്കി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ തിരക്കൊക്കെ ഉള്ള സമയത്തോ അല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബിരിയാണി. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഉള്ളി വാട്ടി ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല, തക്കാളി വാടി വരേണ്ട ആവശ്യമില്ല. അതിനൊന്നും സമയം ഒരുപാട് മെനക്കെട്ട് ഒരു അരമണിക്കൂറോളം ഇതൊക്കെ റെഡിയായി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ട, കുക്കറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുത്തത്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പുതിന അതെല്ലാം കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലേ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുമെന്നിപ്പോൾ ഒരു ഡൗട്ടൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ എന്താ പറയുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മറ്റ് എന്താ പറയുക, മറ്റേത് മീൻസ് വാട്ടി ഉണ്ടാക്കുന്ന അതേ സെയിം ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിതാ കുറച്ച് മസാലപ്പൊടി, അതായത് നമ്മൾ ബീഫാണല്ലോ, ബീഫിലേക്ക് മസാലപ്പൊടി ചേരും കേട്ടോ. അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും പിന്നെ ഗരം മസാല കേട്ടോ ഇപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം കുറച്ച് ഗരം മസാല ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇടുകയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, വാട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പാനിലേക്കാണ് ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യണത്, ഇവിടെ എല്ലാം കുക്കറിലിട്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാം കുക്കറിലിട്ടിട്ട് തന്നെയാണ് ഒക്കെ ഞാൻ ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. ഉപ്പും പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, പിന്നെ ഞാൻ ലാസ്റ്റ് പാനിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പട്ട, പൂവ്, ഏലക്കായ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതിൽ നമ്മളൊരു ബിരിയാണിക്ക് വാട്ടി ഉണ്ടാക്കുന്ന സമയത്ത് ഇടുന്നത് എന്തൊക്കെയാണോ അതെല്ലാം പൊടികളായാലും എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ചോറ്, അതായത് റൈസ് വേവിച്ച് ഊറ്റിയെടുക്കട്ടെ. അതിലും ഞാൻ ജസ്റ്റ് പട്ടയും പൂവൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഇതിൽ ഇട്ടിട്ടില്ല, അപ്പം ഞാൻ പറയുകയാണ്. പിന്നെ അപ്പം ഇട്ട് കൊടുത്തത് ബിരിയാണി മസാല, അതിന് മുൻപിട്ടത് പിന്നെ എന്താ പറയുക ഇറച്ചി മസാല കേട്ടോ, ബീഫ് മസാല, മീറ്റ് മസാല ഇട്ട് കൊടുത്ത് ഒക്കെ പാകത്തിന് മതി കേട്ടോ. ഒരുപാട് ഓവറായി കഴിഞ്ഞാൽ ഒരു തരം കുത്തലായിരിക്കും. പിന്നെ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണത് കുരുമുളക് പൊടി കേട്ടോ. അത് നമ്മൾ ബീഫിലേക്ക് കുരുമുളക്, ഇനിയിപ്പോൾ ബീഫ് കറി വെക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. മൊത്തത്തിൽ നന്നായിട്ട് കൈ കൊണ്ട് മിക്സാക്കി കുക്കറിൽ ഇത് അടിച്ചെടുത്തിട്ടാ. അടിച്ച് കുറച്ച് കുക്കറിൽ ഉണ്ടായിരുന്ന, സോറി കുക്കറിലുണ്ടായ വെള്ളമല്ല, ബീഫ് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ അത് കുക്കറിലടിക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളം ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാൻ ഇത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് പണി. പണിയൊന്നുമില്ല, വലിയ പണിയൊന്നുമില്ല, സിമ്പിളുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, കുക്കറിന് ഇതിലേക്ക് പാനിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് വെള്ളം ഉണ്ടല്ലോ. പിന്നെ ഞാനൊരു 5 6 അത്ര വിസിൽ വന്നപ്പോൾ ഞാൻ അത് ഓഫാക്കിയതായിരുന്നു. പക്ഷെ കുറച്ച് മൂപ്പുള്ള ഇറച്ചി ആയതുകൊണ്ട് തന്നെ ആയിട്ടില്ല, വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും ആ വെള്ളം വറ്റാൻ, വെള്ളം വറ്റണമല്ലോ നമുക്ക് ബിരിയാണിക്ക് വെള്ളം പാടില്ലല്ലോ. അപ്പോൾ അതൊന്ന് മസാല സെറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ബീഫ് ആ വെള്ളം വറ്റി വരുന്നതോട് കൂടിയിട്ട് എന്തായി, ബീഫ് റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് റൈസ് ഞാൻ എന്ത് ചെയ്തു, വേവിച്ച് ഊറ്റി വെച്ചതായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ചോറ് മാറ്റി വേറെ ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അത് കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ബിരിയാണി ആവില്ല, കഞ്ഞിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചോറ് വേറെ റൈസ് വേറെ മാറ്റി ഞാൻ വേവിച്ച് ഊറ്റി എടുത്തിട്ട് എന്ത് ചെയ്തു, ഇതിലേക്ക് ദമ്മിടുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റിയെടുത്താട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടിപൊളി ബിരിയാണി ആവുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ബിരിയാണിയൊക്കെ ഇത് സെറ്റായി. വലിയ ഉള്ളി കുറച്ച് ഒരു ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഉള്ളി ഞാൻ എന്ത് ചെയ്തു, പൊരിച്ച് നമ്മൾ സാധാ ബിരിയാണീൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കണ മാതിരി കറിവേപ്പിൻ്റെ ഉള്ളിയൊക്കെ കൂടെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി റെഡിയായി. അപ്പോൾ നിങ്ങൾ കുക്കറിൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെ ഉള്ളി പൊരിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. നമ്മൾ ഓയിൽ ഇത്തിരി വെളിച്ചെണ്ണയല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ പാകത്തിന് ആക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഇതാണ്, നിങ്ങൾക്ക് സമയമില്ലാത്ത സമയത്ത് ഫുഡൊക്കെ റെഡിയാക്കാൻ വിരുന്നുകാരൊക്കെ വന്നാൽ ഇതുപോലെ ചിക്കനായാലും ബീഫായാലും മട്ടനായാലും എല്ലാം നടക്കും. ഇങ്ങനെ ഒന്ന് കുക്കറിൽ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, കാരണം നമ്മൾ വലിയ കുക്ക് ഒന്നുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് അടിച്ചിട്ടില്ല നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യണം, കമൻറ്റ് ഇടുന്ന ഭാഗത്തുണ്ട്. Okay, bye.